ഉടുപ്പെടുത്ത് വെച്ചോ.
പല്ലൊക്കെ തേച്ച് കുളിക്ക്, പിന്നല്ലേ ഉടുപ്പ്.
എത്ര മണിക്ക് എണീച്ചമ്മ? ഏ?
ഇനി 7 മണിക്ക്, 6 മണിക്ക്, 6 മണിക്ക്.
എന്താണ് ഈ 6:30-ക്ക് എണീപ്പിക്കാൻ?
ഇവിടെ പിടി.
ഏ?
വിളിക്കാനല്ലേ എനിക്ക് പറ്റൂ. ഒരെണ്ണം. പള്ളി പോ. സ്തോത്രകാഴ്ചയുടെ പൈസ. പള്ളി പോയേച്ചും വരാം. മോനുകുട്ടൻ സൺഡേ സ്കൂളുണ്ട്, പോയിട്ട് വരാം. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പള്ളിയിൽ പോയിട്ട് വന്നു. നമ്മുടെ ലാലേട്ടന് ഫാൽക്കെ പുരസ്കാരം. രാവിലെ പത്രം വന്നെങ്കിലും വായിക്കാനൊന്നും നിന്നില്ല. വന്നിട്ട് ഒന്ന് വായിക്കണമെന്ന് പത്രം എടുത്തുകൊണ്ട് വന്നപ്പോഴേ മോനുക്കുട്ടൻ പറഞ്ഞു ലാലേട്ടൻ്റെ ഫോട്ടോ ഉണ്ട്.
പിന്നെ മോനുകുട്ടൻ സൺഡേ സ്കൂളിൽ നിൽക്കുന്നു, ഓട്ടോ വിളിച്ച് പറയണം. പിന്നെ ഇന്നിവിടെ എനിക്ക് ഇച്ചിരി ജോലിയുണ്ട് പ്രിയങ്ങളെ, വേറൊന്നുമല്ല. ഇവിടെയൊക്കെ ഒന്ന് തുടയ്ക്കണം, തറയൊക്കെ ഒന്ന് തുടയ്ക്കണം. വേറെ ക്ലീനിങ് ചിലന്തി വല അടിക്കുക അങ്ങനെയുള്ളതൊന്നുമില്ല, തറ തുടയ്ക്കണം കേട്ടോ. അതിനൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് പാടാകും. അതുകൊണ്ട് തറയൊക്കെ ഒന്ന് തുടയ്ക്കണം. പിന്നെ കുറേ ബെഡ്ഷീറ്റ് കഴുകാനുള്ളതെല്ലാം ഞാൻ സോപ്പ് പൊടിക്കകത്ത് വാഷിംഗ് മെഷീനകത്ത് സോക്ക് ചെയ്ത് വെച്ചിട്ടാണ് പോയത്. അത് കഴുകണം. അത് കഴുകുന്നതല്ല പണി, അത് കഴുകി വിരിക്കാൻ നമുക്ക് സ്ഥലമില്ല. അപ്പം അപ്പുറത്ത് അയവള്ളിയെ കൊണ്ട് വിരിക്കണം അമ്മയുടെ. പിന്നെ മോനുകുട്ടൻ്റെ അലമാരി ഒന്ന് വൃത്തിയാക്കണം. കുറേ ഡ്രസ്സ് അവനിടാൻ പറ്റാത്തതൊക്കെ അതിനകത്തിരിക്കുന്നു, അതെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഇപ്പം ഇടാൻ പറ്റുന്നത് മാത്രമാക്കി ബാക്കിയെല്ലാം എടുത്ത് മാറ്റണം. എല്ലാം കൂടെ കുത്തിക്കൊള്ളിച്ച് കൊണ്ട് വെച്ചേക്കുവാ. അത് ഇന്നത്തെ ഒരു പണിയാണ്. പിന്നെ ഉച്ചക്കലത്തേക്ക് ചോറ് നമ്മൾ ഇന്നലെ വെച്ച് ചോറ് ഇരിപ്പുണ്ട്. വൈകിട്ടാണ് ചോറ് വാർത്തത്, അപ്പോൾ അത് ചോറിരിപ്പുണ്ട്. പിന്നെ മോര് കറി വെക്കണം. മോനുകുട്ടന് മോര് കറി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മോര് കറിയും വെച്ച് ഒരു തോരനും വെക്കണം, മീൻ വറക്കണം. ഇന്ന് നമ്മുടെ ഉച്ചക്കലത്തേടോ അങ്ങനെയാണ് ഉദ്ദേശിച്ചേക്കുന്നത് കേട്ടോ. പിന്നെ എന്തുവാ പറയുന്നത്, അതൊക്കെയാണ് ഇന്നത്തെ പണികളുടെ ഒരു ചാർട്ട്. ഇന്നത്തെ ടൈം ടേബിൾ അങ്ങനെയാണ്. പിന്നെ മുത്ത് വിളിച്ചായിരുന്നു. അവർ നന്ദി ഹിൽസിൽ പോകുന്ന കാര്യം ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ. അപ്പം അപ്പുവിൻ്റെ അമ്മയും അച്ഛനും പെങ്ങളും കൂടി ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവർ ഫാമിലിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ഇവരെല്ലാവരും കൂടി പോകാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ മുത്ത് ചെല്ലുന്നില്ല എന്നുള്ളത് വന്നപ്പോൾ അവർക്കെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പോകാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി നന്ദി ഹിൽസിൽ പോയേക്കുവാണ്. എന്നോട് പറഞ്ഞു അമ്മ വാ, അമ്മയ്ക്ക് അവിടെ എല്ലാം കുറേ കാണാനൊക്കെ ഉണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. നമുക്ക് സാഹചര്യം ഒത്താൽ പോകാം എന്ന് വിചാരിച്ചു. അവനെ കൊണ്ടാക്കിയണക്കെ പിന്നെ നമ്മളങ്ങോട്ട് പോയിട്ടേയില്ല. പിന്നെന്താണ്, അപ്പം ഞാൻ എൻ്റെ പണികളിലേക്ക് കടക്കട്ടെ പ്രിയങ്ങളെ. ആദ്യം ഓട്ടോ വിളിക്കട്ടെ. മോൻകുട്ടനെ വിളിച്ചുകൊണ്ട് വരാനുള്ള ഓട്ടോ വിളിക്കട്ടെ. രാവിലെ ഇട്ട ഇച്ചിരി ചായ ഇരിപ്പുണ്ട്, ചൂടാ. കഴിക്കാൻ മൊണാക്കോയുടെ ബിസ്ക്കറ്റ് ഇരിപ്പുണ്ട്. അപ്പം തൽക്കാലം അത് കഴിക്കാം. മുത്ത അവിടെ കൊണ്ടുപോയി രണ്ട് ബെഡ്ഷീറ്റ് കൊണ്ടുവന്നതിലുള്ള അഴുക്ക് എനിക്ക് അടിച്ച് നനയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇതിനകത്ത് മുക്കിയിട്ട് കഴുകുക കേട്ടോ. വെളുക്കുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇന്നലെ സോക്ക് ചെയ്ത് വെച്ച് രാവിലെ ഒരു വാഷിങ് ചെയ്ത് വീണ്ടും സോപ്പ് പൊടി ഇട്ട് വാഷ് ചെയ്യുക.
ടാങ്ക് നിറഞ്ഞു. ഞാൻ ഒന്നുകൂടി ഒന്ന് ടാപ്പ് തുറന്ന് വെച്ചതാട്ടോ. വാഷിംഗ് മെഷീന് വെള്ളം എടുത്തത് കൊണ്ട് നിറഞ്ഞോട്ടെ എന്ന് വിചാരിച്ച്. പാഷൻ ഫ്രൂട്ട് ഒരെണ്ണം പഴുത്ത് കേട്ടോ, ദേ നിൽക്കുന്ന കണ്ടോ. വേറെ കണ്ട നിൽക്കുന്നുണ്ട് കണ്ടോ, ആയിട്ടില്ല. മോനുകുട്ടൻ്റെ യൂണിഫോം ഞാൻ മുക്കി വെച്ചേക്കുമായിരുന്നു, അത് കഴുകിയിട്ടു. പിന്നെ ഇനിയും വാഷിംഗ് മെഷീനകത്ത് കിടക്കുന്ന ബെഡ്ഷീറ്റെല്ലാം കൊണ്ട് വിരിക്കാം. കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കണം. അടുക്കളയിലെ ജോലികളിലേക്ക് കടക്കാം. മോനിക്കുട്ടൻ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ എല്ലാം തുടയ്ക്കാമെന്ന് വിചാരിച്ചു. കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചതാട്ടോ. ചോറും തിളപ്പിക്കാൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. മോനിക്കുട്ടൻ വന്നില്ല. മോനിക്കുട്ടൻ വന്നിട്ട് വേണം എനിക്ക് ബെഡ്ഷീറ്റ് വിരിക്കാൻ അപ്പുറത്ത് പോവാൻ. അച്ചാച്ചൻ്റെ
ഞാൻ കണ്ടിട്ട് നോക്കൂലേ, എന്റെ ഇവിടെ ഫുള്ള് ഇങ്ങനെ അതില്ല.
അവൻ കാണാൻ നിന്നെ ഓടിക്കും കേട്ടോ. ആ പള്ളിയിൽ ഒരു ടീച്ചർ UKക്ക് പോവാ, അപ്പൊ അവർക്ക് സ്വീറ്റ്സ് കൊടുത്തു.
പകുതിയുണ്ട്.
തരാം.
പകുതി തരണം.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഈ സ്നിക്കേഴ്സ്. ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് കഴിക്കണമെന്ന് തോന്നി ഇതുപോലത്തെയൊക്കെ ഇഷ്ടം, അല്ലാതെ ഡയറി മിൽക്ക് ഇല്ല.
കപ്പലണ്ടിയൊക്കെയാണ്.
ആ ഇതിനകത്ത് നട്ട്സ് ഉള്ളതുകൊണ്ട് ഇതാണ് എനിക്കിഷ്ടം. എന്നാ
ഇത്രയേ ഉള്ളൂ. ബാക്കി കുറച്ച് ഉണ്ടോ? കുറേ ഉണ്ടോ? ഞാൻ ഇക്കാക്കിയില്ലേ, ഞാൻ ഇച്ചിരി പുതപ്പേ എടുത്തുള്ളൂ. ഏതാണ്ട് ചിക്കൻ കരിയാന വിട്ടു. നമ്മൾ ചിക്കൻ തിന്നല്ലേ, ഒരെണ്ണോടിയുള്ളൂ. അതെവിടെ വിരിക്കും? അതുകൊണ്ട് അവിടെ വിരിക്കാം. അവിടെ 1 2 3 4 5 6 6 ഉള്ളതെന്നോ. അവിടുത്തെ 100 അങ്ങാണ്ടുണ്ട്. ലൈനായിട്ട് കിടക്കുന്നുണ്ട്.
ഒരു പുളി പറിക്ക്. ഓ കുഞ്ഞത്
ഇതുപോലെ
തിന്നെ, കുഞ്ഞത് മതി.
കുഞ്ഞു തന്നെ പറിച്ചു തരാം. അപ്പുറത്തേ ഉള്ളൂ.
ഇതാണോടാ കുഞ്ഞത്? ഇതെങ്ങനെ തിന്നുവിടാ?
എനിക്ക് തിന്നാൻ പറ്റും. തിന്നോ. നല്ല പുളിയായിരിക്കും. എനിക്ക് ഇപ്പഴേ വാങ്ങി തുപ്പലുണ്ട്. പേരൊക്കെയുണ്ടോ?
പേരയ്ക്കാണല്ലോ കറുത്തുണങ്ങി.
ശരിയാ, ഭയങ്കര വെയിലല്ലേ.
തോരൻ വല്ലതും വെച്ചോ?
ഒന്നും വെച്ചില്ല, എല്ലാം അരിഞ്ഞു വെച്ചത്.
ബീട്രൂട്ട് തോരൻ വെക്കാമെന്നോർത്ത്.
ചീരയാക്കി തേങ്ങായും തിരുമ്മി വെച്ച്. ഇനി അത് അരിയണം. തേങ്ങ വറുത്ത് ഇത് വെച്ചിട്ട് ഇതൊന്ന് തിന്നോ.
ഒരു വില തന്നു.
എന്താ പറഞ്ഞെ?
30, 20, 30 കണ്ട് അവിടെ കണ്ടപ്പോൾ ഉണ്ട് ചീര. പിന്നെ തുണി വിരിക്കാൻ ബക്കറ്റിനകത്ത് രണ്ട് സാധനങ്ങളുണ്ട്. എന്തുവാ ഞാനിപ്പോൾ പറയാം. ബക്കറ്റ് കൊണ്ടുവച്ചിട്ട് വരട്ടെ. ഇന്ന് ഉച്ചക്കലത്തെ കൊണ്ടല്ലോ അമ്മ തീയൽ വെക്കുന്നുണ്ട്. അവിടെ അമ്മ നട്ടു വളർത്തിയ വഴുതനങ്ങ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം മുരിങ്ങയ്ക്ക മേടിച്ചില്ലേ, അത് രണ്ടും കൂടെ തീയൽ വെക്കും കേട്ടോ. അപ്പം ഇത് അതിന് തേങ്ങയൊക്കെ വറക്കണ്ടേ, അമ്മയ്ക്ക് കൈ വയ്യ, എന്നാലും അമ്മ അത് ചെയ്യുന്നേ. അപ്പം ഇത് അരിയാൻ എന്നോട് പറഞ്ഞു. അപ്പോൾ വിചാരിച്ച് മെഷീനകത്തിട്ട് അരിയാവുന്ന കൊണ്ട് എടുത്തോണ്ട് വന്നു. എൻ്റെയും കൈ വയ്യാലോ. പിന്നെ ഇതെല്ലാം അമ്മയുടെ പരിപാടികളാണ് കേട്ടോ, കാണിക്കാമേ. ഇത് മാങ്ങ കേട്ടോ. മാങ്ങ അരിഞ്ഞ് ഉപ്പിട്ട് ഉണക്കി വെച്ചേക്കുക. നമുക്ക് മീൻതോരനൊക്കെ വെക്കുമ്പോഴും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഉണക്കി വെച്ചേക്കുന്ന ഇത് കേട്ടോ. ഇത് നമ്മുടെ ചീമപ്പുളിയാണ്. ആ മാങ്ങ ഉണക്കിയ പോലെ തന്നെ ഉപ്പിട്ട് ഉണക്കി വെച്ചേക്കുക. ഇതും അമ്മ മീൻതോരൻ വെക്കുമ്പോഴൊക്കെ ഇതാണ് ചേർക്കുന്നത് കേട്ടോ. ഇതിനകത്ത് ഞാൻ ഇതുവരെ ഈ ഇലവർഗ്ഗങ്ങളൊന്നും ഇതിനകത്ത് വെച്ച് അരിഞ്ഞിട്ടില്ല. നോക്കാം. അരിഞ്ഞെടുത്തിട്ടുണ്ട്. മോനുകുട്ടിൻ്റെ കൊടുത്തു വിടാം. അമ്മ തേങ്ങയൊക്കെ എടുത്ത് വെച്ചേക്കോ ഇതിന് കേട്ടോ. തമ്പുരാനി, ഇത് അമ്മമ്മയുടെ കൊണ്ട് കൊടുത്തിട്ട് വാക്കൾ. ചീര അരിഞ്ഞതാ തോരൻ വെക്കാൻ. ചെൽ, അമ്മമ്മയ്ക്ക് വയ്യാത്തതിന് അമ്മയുടെ തന്നുവിട്ടെ. താഴെ കളയല്ലേ? ഏ
എനിക്ക് മുകളിൽ കാണും ജനടയില്ലേ, എനിക്കത് മുള്ളു കൊണ്ട് പോകുന്നത് താഴെ.
ആ ആ
അതെനിക്ക് കാണാം.
മീൻ വറുക്കാൻ അങ്ങോട്ടിടാം. മോരല്ല, തൈര് എടുത്ത് വെച്ചേക്കുന്നു കറി വെക്കാൻ. ഇന്നലെ തൊട്ട് മോനിക്കൂട്ടം ബഹളമാണ്, മോര് കറിയില്ലെന്നും പറഞ്ഞു. തീയലൊക്കെ റെഡിയായി. തീയൽ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഇവിടുന്ന് നമുക്ക് രണ്ട് കഷ്ണം മീൻ വറുത്തത് കൊടുക്കാം അല്ലേ? കൊണ്ട് കൊടുത്തേച്ചും വരട്ടെ. അത് മേടിച്ചോണ്ട് വന്ന് നമുക്ക് ചോറ്.
കറികളെല്ലാം എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ചോറുണ 2 മണിയായി, നമുക്ക് കഴിക്കാം. മോരുകറിയൊക്കെ റെഡിയാക്കിയായിരുന്നു. ഫോൺ ചാർജ് ചെയ്ത് അവിടെ ഇട്ടേക്കുമായിരുന്നു. അതുകൊണ്ടാണ് അതൊന്നും വീഡിയോ എടുക്കാൻ കേട്ടോ. പള്ളി കഴിക്കാൻ രാവിലെ ആ കഴിച്ചില്ലേ?
പൊറോട്ടയും ചിക്കനും കഴിച്ചു.
പിന്നെന്താ വിശക്കാനോ?
എന്തൊക്കെയുണ്ട്?
തീയൽ, ചീരത്തോരൻ, മീൻ വറുത്തത്, മോരുകറി. ഓക്കെ.
അത്രേ ഉള്ളൂ. ഞാൻ കഞ്ഞി കുടിക്കാൻ പോവാണ്.
ഇനി എന്താ വേണം? ഇനി എന്താ വേണം?
കഞ്ഞി കുടിക്കുവാണ്. ചോറ് തണുത്ത് കഴിഞ്ഞു. തണുത്ത്.
തണുത്തില്ല, ഇപ്പൊ ഉണ്ടാക്കിയത്. ചോറ് വിളമ്പാവേ. ആദ്യം നമുക്ക് ചീരത്തോരൻ വിളമ്പാം. തീയൽ ചോറിനകത്ത് ഒഴിച്ചത് കൊണ്ട് മോരും അതിൻ്റെ കൂടെ ഒഴിക്കുന്നില്ല കേട്ടോ. ഒരു കുഞ്ഞിപ്പാത്രം എടുത്തിട്ടുണ്ട്, അതിനകത്ത് നമ്മൾ മോരൊഴിക്കും. ഊണ് കഴിഞ്ഞു, തൂപ്പും തുടപ്പും ഒക്കെ കഴിഞ്ഞു പ്രിയങ്ങളെ. ഇവിടെ ഒരു ജോലി പെൻഡിങ് ആണ്, അത് വൈകിട്ട്. ഇനി ഞാനൊന്ന് കിടക്കാൻ പോയോ എൻ്റെ ദൈവമേ. ഇനി ഒരു അരമണിക്കൂർ കിടക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. മോനിക്കുട്ടനെ സൈക്കിളേ ഓട്ടണമെന്ന് പറയുന്നുണ്ട്. വെയിൽ താഴട്ടെന്ന് ഞാൻ പിടിച്ചിരുത്തിയേക്കുവാണ് പ്രിയങ്ങളെ. ഒന്ന് കിടക്കട്ടെ. അയ്യോ ദൈവമേ. എഴുന്നേറ്റു, അരമണിക്കൂർ കിടന്നു. മോനിക്കുട്ടൻ സൈക്കിളും കൊണ്ടിറങ്ങി. മഴക്കോളുണ്ട്, ബെഡ്ഷീറ്റ് എല്ലാം ഉണങ്ങി കാണാം. നമുക്കതൊക്കെ മടക്കി എടുത്തുകൊണ്ട് വരാം. പിന്നെ മടക്കി ഇടാൻ കുറേ തുണികൾ കഴുകിയിട്ടത് ഉണങ്ങിയത് കസേര കിടപ്പുണ്ട്. അതൊരു ജോലിയാണ്. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്തില്ല. കിടന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാമെന്ന് കണ്ടുകൊണ്ടാണ് ഇരുന്നത്. പക്ഷെ കിടന്നപ്പോഴേ എനിക്കങ്ങ് ഉറക്കം വന്നു. പിന്നെ ഒരു കുഞ്ഞു വീഡിയോ, ഷോർട്ട് വീഡിയോ ഇടാനുണ്ടായിരുന്നു, അത് ഇട്ടിട്ട് പിന്നെ കിടന്നുറങ്ങി. എൻ്റെ ഇടയ്ക്ക് മോനിക്കുട്ടൻ സൈക്കിൾ കൊണ്ട് പോയപ്പോൾ തൊട്ട് എനിക്ക് പിന്നെ കിടക്കാൻ വയ്യ. അതുകൊണ്ട് ഞാനങ്ങ് എഴുന്നേറ്റു. ഞാൻ അമ്മയുടെ അടുത്തോട്ട് പോവാട്ടോ. ഇച്ചിരി രാവിലെ ചായ ഇട്ടതിൻ്റെ ബാക്കി പാല്.
ഒരു നുള്ളു കാക്കപ്പൂ കടം തരുമോ? വാ, ഓടി വാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഞാൻ ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വാടി പൊന്നോ, വാ വാ. ഒങ്ങുമായിരുന്നോ? ആ.
ഞാൻ ഇങ്ങോട്ട് വരും, അന്നേരം ഇങ്ങ് വരും.
മണിക്കൂട്ടൻ ചവിട്ടുന്നുണ്ടോ?
കേറുന്നെങ്കില് മേടിച്ചോണ്ട് വരണേന്ന് പറഞ്ഞു. പെണ്ണുമ്പിള്ള സന്ധ്യ കഴിഞ്ഞിട്ട് അവിടെ അന്നേരം വരാം. തങ്കമ്മയുടെ പുച്ഛം കണ്ടോ? തങ്കമ്മയുടെ.
കുഞ്ഞിവിടെ നിന്നോട്ടെ, കുഞ്ഞാൻ കേട്ടോ. കുഞ്ഞാനിവിടെ നിന്നോ.
ആ.
കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ പറഞ്ഞു.
ശബ്ദമൊക്കെ കേട്ടോ?
ഉമ്മ പറ.
ഇങ്ങനെ.
മമ്മി പോയിട്ട് വരാവേ.
ആ.
ഉമ്മാന്ന് പറ.
ഓ.
ബാ.
പാലൊക്കെ കണ്ടിച്ച് വെച്ച് കളയുക ഇങ്ങോട്ടൊന്ന്.
നോക്കടി. ഇത് ഞാൻ നല്ല
ആ, ടാറ്റ.
വെള്ളം കുടിക്കട്ടെ.
ഓ, പോവാന്നേ.
ഈ കട്ടിലെ കിടന്ന ബെഡ്ഷീറ്റും എല്ലാം ഞാൻ കൊണ്ടുപോയി കഴിഞ്ഞു. ഇനി ഇതേലൊരു ഷീറ്റ് വിരിക്കണം. കുറേ തുണികൾ മടക്കി വെക്കാനുള്ളതൊക്കെ എടുത്ത് മടക്കി വെച്ചു. മോനുക്കുട്ടൻ്റെ അലമാരി അടുക്കൽ ഇന്ന് നടന്നില്ല കേട്ടോ, അത് ഉടനെ ചെയ്യണം. നമ്മുടെ എന്തുവാ ഫാമിലിയിലുള്ള ഒരു ചേച്ചി വന്നിട്ടുണ്ട്. ചേച്ചി എനിക്ക് ഒരു സാരി, അതായത് ഒരു മാമ്പഴ കളറും പച്ചയും കൂടെയുള്ള കോമ്പിനേഷൻ ഒരു സാരിയും ഒരു ബെഡ്ഷീറ്റും ഒക്കെ കൊണ്ടുവന്നെന്ന് പറയും. ആ ബെഡ്ഷീറ്റ് വിരിച്ചില്ല, നമുക്ക് ഇന്ന് അത് വിരിക്കാം അല്ലേ? നമുക്ക് നമ്മുടെ ഇവിടുത്തെ വീട്, നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ ഒരു വീടുണ്ട് കേട്ടോ. ആ വീട്ടിൽ ചേച്ചി ഇന്ന് എനിക്ക് അസ്ത്രം തന്നിട്ടുണ്ട്. അസ്ത്രം ഇന്ന് കന്നി അഞ്ചല്ലേ, അതിൻ്റെ ഇതാ കേട്ടോ. അപ്പം ചേച്ചി വിളിച്ച് വൈകിട്ട് നമ്മുടെ അമ്മയുടെ അടുക്കെ ഇരുന്നപ്പം ചേച്ചി വിളിച്ചായിരുന്നു. മോനുക്കുട്ടനും ജാനിക്കുട്ടിയും കൂടെ പോയത് വാങ്ങിച്ചോണ്ട് വന്നു. അവർക്ക് ഇച്ചിരി കൊടുത്തു വിട്ടു. ഞാൻ കൊണ്ടുവച്ചേക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് അസ്ത്രം. അതൊക്കെ കൂട്ടി ഇന്ന് ചോറുണ്ണാം.
എന്ത് ഈ ബൈബിൾ?
അതുകൊണ്ട് അവിടെ ഉണ്ട്, അങ്ങോട്ട് കയറും. എന്നിട്ട് ഈ ഷീറ്റേ അതിനകത്തോട്ട് ആ സൈഡൊന്ന് വിരിച്ചിട്ട് ഇറങ്ങും. ഈ കട്ടിലേൽ ഈ ഷീറ്റ് വിരിക്കാന്ന് പറഞ്ഞ ഒരു യുദ്ധം കഴിയുന്ന പോലാണ്. അപ്പൊ കഴിക്കാം. തീയൽ ഇപ്പോഴാണ് സെറ്റായത്. രാവിലെ ഇച്ചിരി ചാറോടിരിക്കുമായിരുന്നു, അപ്പം അത് സെറ്റായി. കഷ്ണമൊക്കെ മോനുക്കുട്ടന് ഏറെ വേണം, അതുകൊണ്ട് ഞാൻ ചാറാണ് എടുക്കുന്നത്. എനിക്ക് ചാറിനോടാണ് ഇഷ്ടം. നമുക്ക് തോരൻ വിളമ്പും, പിന്നെ അസ്ത്രം, പിന്നെ മീൻ വറുത്തതും.
എനിക്ക് കഷ്ണം.
അപ്പോൾ ഇന്നത്തെ അത്താഴം ഇതാണ് പ്രിയങ്ങളെ, കഴിക്കട്ടെ. നാളെ മുതൽ വീണ്ടും പഴയപടി. ഇത് കുറച്ച് നേരം ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുക്കാൻ പറ്റി. പിന്നെ ഞാനങ്ങ് പോയി. മോനുകൂട്ട സൈക്കിളും കൊണ്ട് ഇറങ്ങിയപ്പോൾ പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് അവിടെ കിടക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഞാനും അങ്ങ് എഴുന്നേറ്റു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് എന്നും പറയുന്ന പോലെ സ്നേഹം, പ്രാർത്ഥനകൾ. നാളെ കാണാമെന്ന ഒരു പ്രതീക്ഷയോടെ നമുക്ക് ഇന്ന് തൽക്കാലം യാത്ര പറയാം. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.